ആലപ്പുഴ നഗരത്തിലെ ചന്ദനക്കാവിലെത്തി ദേവാനന്ദിനെ തിരക്കിയാൽ നാട്ടുകാർ തിരികെ ചോദിക്കും, സ്ഥിരം റാങ്കുകാരൻ ദേവാനന്ദല്ലേ? സ്കൂൾ തലം മുതൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്ന ചന്ദനക്കാവ് മന്ദാരം വീട്ടിൽ ദേവാനന്ദിന് പ്രവേശന പരീക്ഷകൾ എഴുതുന്നത് ഹരമാണ്. KEAM പരീക്ഷാ ഫലം വരും മുമ്പേ I I T ഖരഗ്പൂരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ചേർന്നു. ജെ ഇ മെയിൻ പരീക്ഷയിൽ സംസ്ഥാനത്ത് രണ്ടാം റാങ്കായിരുന്നു. ദേശീയ തലത്തിൽ അറുന്നൂറ്റി എൺപത്തിരണ്ടാം റാങ്കും ജെ ഇ അഡ്വാൻസ്ഡ് പരീക്ഷയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചാം റാങ്ക് നേടി. ഇതോടെ I I ടിയിൽ പ്രവേശനം കിട്ടി. കമ്പ്യൂട്ടറിനോട് പണ്ടേ താല്പര്യമില്ലാത്തതിനാലാണ് മെക്കാനിക്കൽ വിഭാഗം തെരഞ്ഞെടുത്തതെന്ന് ദേവാനന്ദ് പറഞ്ഞു.
എനിക്ക് കമ്പ്യൂട്ടർ പണ്ടേ വലിയ ഇഷ്ടമല്ല. പിന്നെ ഇലക്ട്രിക്കലും മെക്കാനിക്കലും ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ മെക്കാനിക്കൽ സന്തോഷം. ഞാൻ ടെൻത്തിൽ നയൻത് തൊട്ട് ഫൗണ്ടേഷൻ കോഴ്സൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ടെൻത്തൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ എഞ്ചിനീയറിങ്ങിലോട്ട് പോകണം എന്നൊരു ആഗ്രഹം തോന്നിയത്. അപ്പോൾ അങ്ങനെ എടുത്തു.
സാധാരണ ഈ മെഡിസിൻ ആണല്ലോ എല്ലാവരും പ്രിഫർ ചെയ്യുക. എന്താ എഞ്ചിനീയറിംഗിലേക്കൊരു
അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ഇല്ല?
ഇപ്പൊ എല്ലാത്തിനും ആളുണ്ടല്ലോ.
ഏതാ ഏത് ബ്രാഞ്ച് എടുക്കാനുള്ള?
ഞാൻ എനിക്ക് I I T Kharagpur mechanical engineering ഇപ്പോൾ കിട്ടി. അപ്പോൾ ഈ മാസം അവസാനം പോകണം. അപ്പൊ അതിൻ്റെ ഉള്ള ഒരുക്കങ്ങളിലൊക്കെയാണ്.
KEAM ഫലം വരുമ്പോൾ ദേവാനന്ദും കുടുംബവും ചങ്ങനാശ്ശേരിയിലെ വാടക വീട്ടിലായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഫോണിൽ വിളിച്ചു പറഞ്ഞപ്പോഴാണ് റാങ്ക് വിവരം അറിഞ്ഞത്. അറുന്നൂറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മാർക്കാണ് ലഭിച്ചത്. ഒൻപതാം ക്ലാസ് മുതൽ എൻട്രൻസ് കോച്ചിംഗ് ആരംഭിച്ചു. പാലാ ബ്രില്യൻസിലായിരുന്നു പഠനം. പത്താം ക്ലാസ്സിൽ അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക്, പ്ലസ് ടുവിന് അഞ്ഞൂറിൽ നാനൂറ്റി എൺപത്തി ആറ് മാർക്ക്, അമൃത എൻട്രൻസ് പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം റാങ്ക്, കുസാറ്റ് എൻട്രൻസിൽ പതിനാലാം റാങ്ക് എന്നിവയാണ് ദേവാനന്ദിന്റെ മറ്റു നേട്ടങ്ങൾ. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് പത്തനംതിട്ട ജില്ലാ ഓഫീസിലെ റിസർച്ച് ഓഫീസർ പി പത്മകുമാറിന്റെയും Thadiyoor N S S H S എസിലെ അധ്യാപിക പി ആർ മഞ്ജുവിന്റെ മൂത്ത മകനാണ്. റാങ്ക് വിവരം അറിഞ്ഞതോടെയാണ് ചങ്ങനാശ്ശേരിയിലെ വാടക വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ചന്ദനക്കാവിലെ കുടുംബ വീട്ടിലെത്തിയത്. സഹോദരൻ ദേവനാഥ്, അമ്മൂമ്മ ശ്യാമളകുമാരി എന്നിവർക്കൊപ്പം കേക്ക് മുറിച്ചാണ് ദേവാനന്ദ് ഒന്നാം റാങ്കിന്റെ മധുരം ആഘോഷിച്ചത്. അധ്യാപകരടക്കം ഒട്ടേറെ പേർ അഭിനന്ദനവുമായി രംഗത്തെത്തി. News desk, Keralakaumudi.